Sreevidhyamullachery ഇപ്പോൾ ഏറെ വിവാദത്തിലേർപ്പെട്ട ഒരു ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ ബ്യൂട്ടി കം ഫാമിലി ബ്ലോഗറുമായ, ഇതിനു മുമ്പ് കുറേ സ്റ്റാർ മാജിക്കിലൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അല്ലാതെ ഇവരുടെ ചാനൽ നമ്മളങ്ങനെ ഈ ബ്യൂട്ടി ചാനലായതുകൊണ്ട് ശ്രദ്ധിച്ചിട്ടില്ല. എനിവേ ഇപ്പോൾ ഏറെ വിവാദത്തിലായിക്കൊണ്ടിരിക്കുകയാണ് ശ്രീവിദ്യ മുല്ലച്ചേരി. ആക്ച്വലി ശ്രീവിദ്യയുടെ കഴിഞ്ഞ ദിവസം പങ്കുവച്ച വീഡിയോ എഴുപത്തയ്യായിരം പേര് കണ്ട അഞ്ച് ലക്ഷത്തി ഇരുപത്തി മൂവായിരം ഫോളോവേഴ്സ് ഉള്ള ഒരു ഇൻഫ്ലുവൻസറാണ്. ഈ ഫാമിലി കം ബ്യൂട്ടി ബ്ലോഗർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അവിടെ ഏറ്റവും കൂടുതൽ വിറ്റഴിയുന്നത് ഈ പറഞ്ഞ കല്യാണം, ഈ പറഞ്ഞ പാലുകാച്ച്, അല്ലെങ്കിൽ എന്താ പറയുക വേർപിരിയൽ, കൂട്ടയടി, കരച്ചിലൊക്കെ ആകുമ്പോൾ വലിയ രീതിയിൽ വിറ്റഴിയും, ചൂടപ്പം പോലെ. ആക്ച്വലി അത്തരം ചില ശ്രമങ്ങളാണ് ഇവിടെയും ശ്രീവിദ്യയും നടത്തി വരാറുള്ളതെന്നാണ് ഈ ഒരു ചാനൽ കാണുമ്പോൾ മനസ്സിലാവുന്നത്. മറിച്ച് റിയാക്ഷൻ ചാനലൊക്കെ ആണെങ്കിൽ ഒരു പക്ഷേ ഒരു ഗ്യാരണ്ടി ഇല്ല, വ്യൂസിന് ഗ്യാരണ്ടി ഇല്ല. അതായത് എൻ്റെ തന്നെ ഈ ചാനലിൽ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് വ്യൂസ് എന്തോ ഡ്രോപ്പാണ്, ടെക്നിക്കൽ ഇഷ്യൂ എന്തോ ആണ്. അപ്പോൾ അത് കുറച്ച് ദിവസം എടുക്കും ശരിയാവാം. സോ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ദയവായി കമൻറ്റ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ വിഷയമായിട്ട് അത് വലിയ റിലേറ്റ് ആവും, ഞാൻ അനുഭവസ്ഥം കൂടിയാണ്. എനിവേ ഇവിടെ നടന്ന യഥാർത്ഥ സംഭവം, ഞെട്ടിക്കുന്ന ഒരു സംഭവം നിങ്ങളെല്ലാവരും അറിയേണ്ടതുണ്ട്. ആദ്യം ഈ പറഞ്ഞ മുല്ലശ്ശേരിയുടെ മുല്ലശ്ശേരി പങ്കുവച്ച വീഡിയോ പലരും കണ്ടാണ്, നമുക്കൊന്നുകൂടെ കാണാം.
തംബ്നെയിലിൽ കണ്ട പോലെ ആ തംബ്നെയിൽ ശരിയാണ്, അത് നിങ്ങളെ ഡൈവേർട്ട് ചെയ്തിടാൻ പറഞ്ഞതല്ല, ആ തംബ്നെയിലുള്ളത് ശരിയാണ്. ഞാനും നന്ദും ഇപ്പം ഒരുമിച്ചല്ല.
അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് കെ ഫോളോവേഴ്സുള്ള ഈ സെലിബ്രിറ്റി പരിവേഷമുള്ള ഈ ഒരു യുവസുന്ദരി വന്നിട്ട് ഞാനും നന്ദുവും ഇപ്പോൾ ഒരുമിച്ചല്ല സെപ്പറേറ്റ് ആവുമെന്ന് പറയുമ്പോൾ ശരാശരി ഒരു ഫാമിലി ബ്ലോഗിന് അല്ലെങ്കിൽ ബ്യൂട്ടി ബ്ലോഗിന് അഡിക്റ്റായ ഒരു ശരാശരി പ്രേക്ഷകരുടെ അവസ്ഥ എന്താണ്? ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ പലരെയും ഇമോഷന്റെ പടുകുഴിയിലോട്ട് തള്ളിയിടാമെന്ന് ആക്ച്വലി ശ്രീവിദ്യ ധരിച്ചു. അതായത് ആ ഒരു വീഡിയോയിൽ ആ ഒരു സബ്ജക്റ്റ് പറയുന്ന രീതിയും അവതരിപ്പിക്കുന്ന രീതിയും ഈ പറഞ്ഞ പോലെ പലരും പറയുന്ന പോലെ ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിലോട്ട് കൊണ്ടുപോകുന്ന ആ ഒരു സാഡ് മൊമെന്റ് ക്രിയേറ്റ് ചെയ്യുന്നത് വളരെ മനോഹരമായി എക്സിക്യൂട്ട് ചെയ്യാൻ ശ്രീവിദ്യയ്ക്ക് സാധിച്ചു. അത് കണ്ടു കഴിഞ്ഞാൽ ഏത് ശരാശരി ഫാമിലി ബ്ലോഗറിൻ്റെയും കണ്ണ് നനയും.
nandhu കൂടെ ഇല്ലാത്തതിൽ ഒരുപാട് വിഷമം എനിക്കുണ്ട്. പക്ഷേ നമ്മൾ ഈ ഒരു ടൈം നമ്മൾ ഫേസ് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം ഇത് നമ്മുടെ കരിയർ ആൻഡ് എല്ലാം എല്ലാം കൊണ്ടും നമ്മൾ ഇപ്പം സെപ്പറേറ്റഡ് ആയിട്ടിരിക്കേണ്ടത് ഒരാവശ്യമാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഞങ്ങളൊരു രണ്ട് മൂന്ന് ദിവസം കണ്ടിട്ടുണ്ടാവും. എൻ്റെ സ്റ്റോറി കണ്ടവർക്കറിയാം, ഒരു രണ്ടോ മൂന്നോ തവണ ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊരു റീൽ ഇട്ടിട്ടുണ്ട്. അല്ലാതെ ഒരുപാട് നാളായി, സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് നാളായി ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ട്. ഇതാണ് സത്യം. ഇതേ വിഷമമാണ്
സ്വാഭാവികമായും ഈ പറഞ്ഞത് കേൾക്കുമ്പോൾ ഏതൊരു പ്രേക്ഷകനും വേദനിക്കും. കാരണം ഇത്രയും ആളുകൾ അഞ്ച് ലക്ഷത്തി ഇരുപത്തി മൂവായിരം പേർ ഫോളോ ചെയ്യുന്ന ഒരു ചാനലിൽ ഒരു മുതലാളി ഇങ്ങനെ വന്നിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ട്രെൻഡിങ്ങിൽ പോകേണ്ട വീഡിയോ തന്നെ ആവണം. ആക്ച്വലി ട്രെൻഡിങ്ങിൽ പോയിട്ടുണ്ട്, മുപ്പത്തിരണ്ടിലോ ഇരുപത്തി ആറിലോ ഒക്കെ ട്രെൻഡിങ് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത്ര കണ്ട് വ്യൂസ് വന്നില്ലെങ്കിലും സംഭവം ട്രെൻഡിങ്ങിൽ പോയിട്ടുണ്ട്, വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. എന്നാൽ ഇതിനെ ചർച്ചയാക്കിയ പ്രധാന ഘടകം എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഇതിന് ശേഷം പറഞ്ഞ പ്രൊമോഷനാണ്. അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഒരു വഴിത്തിരിവ്. അതിലോട്ട് ഏറ്റവും അവസാനം നമുക്ക് വരാം.
ഒരുമിച്ച് നിന്നിട്ട്.
ഇതാണ് സത്യം. ഇതേ വിഷമമാണ് നമുക്ക് സാധാരണ നമുക്ക് ഈ ആക്നെ സ്പോട്ട്സ്, പിമ്പിൾസ്, ബ്ലെമിഷസ് ഒക്കെ വരുമ്പോൾ അല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതെല്ലാം മാറ്റാനായിട്ട് ഒരു സിറം തേടി നടക്കണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടെ ഞാൻ ഒന്ന് സോൾവ് ചെയ്ത് തരാം. അപ്പോൾ ഈ ഡാർക്ക് സ്പോട്ട്സും ബ്ലെമിഷസും അതുപോലെ തന്നെ ആക്നെ മാർക്കൊക്കെ മാറ്റിയിട്ട് ഈവൻ ടോണും ബ്രൈറ്റ് ആൻഡ് സ്കിന്നും തരാനുള്ള ഒരു സിറം ഞാൻ പരിചയപ്പെടുത്തി തരട്ടെ. യെസ്, ഞാൻ കഴിഞ്ഞ ത്രീ ഫോർ വീക്സ് ആയിട്ട് ഉപയോഗിച്ചു വരുന്ന ദ ഡെർമാക്കോയുടെ ടെൻ പെർസെൻറ്റേജ് നിയാസിനമൈഡ് സിറം എനിക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് എൻ്റെ സ്കിന്നിന് തന്നിട്ടുണ്ടായിരുന്നു.
നമ്മൾ ആലോചിക്കുന്ന nandhu എന്ന് പറയുന്ന ആ ഒരു പഹയന്റെ അവസ്ഥയാണ്.
ഈ ഒരു
ഇങ്ങനെ അങ്ങ് മക്കാറായി കളഞ്ഞില്ല. ആ ഒരു പഹയൻ വേർപിരിഞ്ഞ് പോയത് ഈ പറഞ്ഞ പിമ്പിള് വരുന്ന പോലെയും മൂക്കര് വരുന്ന പോലെയും മൂലക്കര് വരുന്ന പോലെയും ഉള്ള ഒരു ഫീലിംഗ് ആണെന്ന് പറയുമ്പോൾ ഓൻ്റെ ഒരു അവസ്ഥ എന്താ? ഓനിനി എന്നെങ്കിലും ഈ പെണ്ണിനെ തേടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അഭിമാനമുള്ളവനാണെങ്കിൽ. അതിനെക്കാട്ടി ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത് ഇതിങ്ങനെ കണ്ട് മോഹാത്സ്യപ്പെട്ട് ഇങ്ങനെ പരവശപ്പെട്ട് ആകെ ദുഃഖത്തിലിരിക്കുന്ന ഈ പറഞ്ഞ ഫാമിലി ബ്ലോഗിനും ബ്യൂട്ടി ബ്ലോഗിനും അഡിക്റ്റ് ആയിട്ടുള്ള ആളുകൾ ഈ ഒരു പോർഷനിലോട്ട് വരുമ്പോഴത്തേന് ആക്ച്വലി മൊബൈൽ തല്ലിപ്പൊട്ടിക്കണോ അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥയാണ്. sreevidhyamullaserry അന്നേരം കൈ കിട്ടിയിരുന്നെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് കുറച്ച് പേരെങ്കിലും ചെറിയ രീതിയിലെങ്കിലും ദേഹോദ്രവം ഏൽപ്പിക്കാനുള്ള വലിയൊരു ചാൻസ് ഞാനിതിൽ കണ്ടു. ഒരുപക്ഷെ അത്രയും അധികം ഈ ഒരു വിഷയത്തിൽ ഈ സബ്സ്ക്രൈബേഴ്സ് രോഷാകുലരായെന്നുള്ളതാണ്. സമീപകാലത്ത് കണ്ടതിൽ വെച്ച് ഏറ്റവും അധികം സബ്സ്ക്രൈബേഴ്സിനെ രോഷാകുലരാക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഈ ഒരു പെൺകിടാവ് ചെയ്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കേട്ടോ ആമസോൺ, ഫ്ലിപ്കാർട്ട്, പേർപ്പിളിൽ, നൈക്കയിലും ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. അപ്പോൾ വേഗമാവട്ടെ. സോ എന്തുകൊണ്ടാണ് നമ്മളിപ്പം ഈ രണ്ട് ഭാഗത്ത് നിൽക്കണേ എന്ന് ചോദിച്ചാൽ, രണ്ട് സ്ഥലത്ത് നിൽക്കണേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു പേർപ്പസ്ഫുള്ളി ചെയ്തതല്ല. അത് നമ്മൾ പോലും വിചാരിക്കാണ്ട് നമ്മുടെ രണ്ട് ആഗ്രഹ സഫലീകരണത്തിൻ്റെ ഭാഗമായിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടെ, അല്ലെങ്കിൽ ഒരു കരിയർ ബേസ് പ്ലാൻ എന്നൊക്കെ പറയണ പോലെ പറ്റിയതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പലർക്കും അറിഞ്ഞിട്ടുണ്ടാവും, ഞങ്ങളൊരു ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തു, ഒരു ക്ലോത്തിങ് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ ഫസ്റ്റ്
ഇനി അങ്ങോട്ട് പുള്ളിക്കാരി പറയുന്ന ഈ പറഞ്ഞ അവരുടെ ബിസിനസ്സിനെ പറ്റിയും ഈ പഹയനുമായിട്ട് സെപ്പറേറ്റ് ആയതിനെ പറ്റിയാണ്. ആക്ച്വലി ഈ nandhu എന്ന് പറയുന്ന ഈ പഹയനുമായി സെപ്പറേറ്റ് ആയതും ഈ പറഞ്ഞ പ്രൊമോഷൻ തമ്മിൽ എന്താണ് ബന്ധം? അതാണ് ഇവിടെ ഏറ്റവും അധികം ആളുകളെ ചൊടിപ്പിച്ചത്. അതിൻ്റെ ഒരു യാഥാർത്ഥ്യത്തിലോട്ടും അതുപോലെ തന്നെ പ്രേക്ഷകർ എങ്ങനെയാണ് ഈ വിഷയത്തിൽ sreevidhyamullaserryയോട് തൂക്കിയിരിക്കുന്നത് എന്നുള്ള ചില കമന്റുകൾ നമുക്ക് പരിശോധിക്കാം. ആക്ച്വലി ആ യാഥാർത്ഥ്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും, അതായത് എൻ്റെ ഒരു അനുഭവം പറയാം. എൻ്റെ ഒരു ചാനലിൽ തൊണ്ണൂറ്റയ്യായിരം ഒരു ലക്ഷം കണ്ട് സബായ സമയത്ത് ഇതേപോലെ നേരത്തെ ഞാൻ കേട്ടുള്ളതാണ്, പലരും ഇതേപോലെ അവരുടെ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് പേര് ഇതേപോലെ കോൺടാക്ട് ചെയ്ത് ഇൻസ്റ്റാഗ്രാം വഴി നമ്മളെ കോൺടാക്ട് ചെയ്യുന്നതിന് ശേഷം പ്രൊമോഷൻ ചെയ്യാമോ എന്ന് ചോദിക്കുന്നു. ചെറിയ എമൗണ്ടാണ്, നാലായിരം അയ്യായിരം, അതായത് വ്യൂസ് കൂടുവാണെങ്കിൽ ചിലപ്പം അതിനനുസരിച്ച് കൂടുമെന്ന് തോന്നുന്നു. അയ്യായിരം ആറായിരം ഒക്കെ കിട്ടുമെന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. അപ്പോൾ ഞാനത് ഒഴിവാക്കി. കാരണം നമുക്കൊരിക്കലും ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ല, നമുക്ക് ഇത്ര വ്യൂസ് കിട്ടും എന്ന് പറയാൻ പറ്റത്തില്ല. ഓരോ വിഷയത്തിനനുസരിച്ചാണ്. പിന്നെ അടിസ്ഥാനപരമായി നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആളുകൾ കമന്റുകളിൽ നമുക്ക് കാണാം, അന്ന് സ്ഥിരം നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്. അതുപോലും ചില സമയത്ത് ഇല്ലാതെ വരും. ഈ പറഞ്ഞ യൂട്യൂബിൻ്റെ ടെക്നിക്കൽ വിഷയങ്ങളൊക്കെ ആകുമ്പോഴത്തേനും ചില വീഡിയോസ് വ്യൂസ് ഡ്രോപ്പായി പോകും. സോ നമ്മളൊരാളോട് നമുക്ക് ഇത്ര വ്യൂസ് കിട്ടുമെന്ന് ഡിമാൻഡ് ചെയ്തതിന് ശേഷം ഒരു പരസ്യം എടുത്ത് ചെയ്യുകയാണെങ്കിൽ അത് സാധിക്കാതെ വരുമ്പോൾ ആമാർ നമ്മളെ ഊക്കിയിടാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഇത് വലിയ തലവേദനയാവും. ഈ ഒരു ആൾക്കാർ വന്നപ്പോൾ ഞാനിത് ഒഴിവാക്കിയെന്ന് മാത്രമല്ല, മറ്റൊരു യൂട്യൂബറിനോട് ചോദിച്ചു, നിരന്തരമായി ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രമുഖ യൂട്യൂബറിനോട് ചോദിച്ചപ്പം അയാൾ പറഞ്ഞത് ഇത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം വീഡിയോസ് ചെയ്തിട്ട് വ്യൂസ് കുറയുകയാണെങ്കിൽ പ്രശ്നം, അല്ലെങ്കിൽ വീഡിയോസ് ചെയ്യുമ്പം തൊട്ട് അങ്ങോട്ട് ഇവർ നിരന്തരമായി മൂന്നും നാലും പേര് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം അടുത്തതിന് അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നിരന്തരം നമുക്ക് മറ്റ് വീഡിയോസ് പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ പോകും. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ശ്രീവിദ്യ മുല്ലച്ചേരി ഈ പറഞ്ഞ ഈ ഒരു ആട്, ഈ പറഞ്ഞ ഒരു ആടെന്ന് പറയുമ്പോഴത്തേന് എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ ഒരു ലക്ഷം രണ്ട് ലക്ഷം ഒന്നും ഇല്ലെങ്കിലും എങ്ങനെയായാലും ഒരു പത്ത് നാൽപ്പതിനായിരം രൂപയെങ്കിലും ഇവർ പ്രതിഫലം കൊടുത്തേക്കാം. അപ്പൊ അങ്ങനെ ഒരു പ്രൊമോഷൻ നടത്തുമ്പോഴത്തേന് ഇതൊരു പ്രൊമോഷൻ മാത്രമായിട്ടൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ആക്ച്വലി ഒരു അയ്യായിരോ പതിനായിരോ കണ്ടു കഴിഞ്ഞാൽ ഇവർ നല്ല രീതിയിൽ എടുത്ത് ഊക്കി വിടുകയും ചെയ്യും. തിരി ആ പൈസ നമ്മൾ തിരിച്ചു കൊടുക്കേണ്ടിയും വരും. അതുകൊണ്ടാണ് ഈ പറഞ്ഞ ശ്രീവിദ്യ ഇതിൽ വലിയൊരു തമ്പനയിൽ കൊണ്ടുവച്ചത്. അതായത് നമ്മുടെ പേഴ്സണൽ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ രീതിയിൽ വളച്ചൊടിച്ചിട്ടിട്ട് ആൾക്കാരെ പറ്റിച്ചിട്ട് അതിൻ്റെ മേൽ കയറി പ്രൊമോഷൻ പറയുന്നത് എന്ന് ശുദ്ധമായ തെമ്മാടിത്തരം, പോക്കൃത്തരം, ഉളുപ്പില്ലായ്മ എന്ന് മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ. എനിവേ ആ കാണിച്ച ഒരു തോന്നിവാസത്തിനുള്ള പ്രതിഫലം നല്ല രീതിയിൽ ഓഡിയൻസിൻ്റെ അടുത്ത് നിന്ന് റിഫ്ലക്റ്റ് ആയിട്ടുണ്ട്. കമന്റുകൾ മൊത്തം പ്രതികൂലമാണ്. സബ്സ്ക്രൈബ് ചെയ്തവരുണ്ടോ എന്നുള്ള കമന്റ് തൊട്ട് ജാസ്മിൻ പണ്ടിങ്ങനെ ഒരു വീഡിയോ ഇട്ടിരുന്നു, പിന്നെ അത് സത്യവുമായി. കുട്ടിയുടെ ആഗ്രഹം അതാണെങ്കിൽ ദൈവം ആഗ്രഹം നടത്തി തരട്ടെ. ജാസ്മിൻ എന്ന് പറയുന്നത് നമ്മുടെ ഗബ്രിയുടെ ജാസ്മിൻ ആണെന്ന് തോന്നുന്നു. അവർ നല്ല രീതിയിൽ ഫ്രണ്ട്ഷിപ്പായിട്ടൊക്കെ നല്ല രീതിയിൽ ലോകം കണ്ട ഏറ്റവും നല്ല ഫ്രണ്ട്ഷിപ്പായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പം ഇങ്ങനെ മക്കാറാക്കുന്ന കമന്റുകൾ അടിക്കാൻ എങ്ങനെ തോന്നുന്നു നിങ്ങൾക്ക്? വീഡിയോ ഓപ്പൺ ചെയ്ത് ബട്ട് പോസ്റ്റ് ചെയ്ത് കമന്റ് വായിക്കുന്നു, ജനങ്ങളെ പറ്റിച്ച് നീ അങ്ങനെ പൈസ ഉണ്ടാക്കണ്ട. ശ്രീവിദ്യയുടെ ആഗ്രഹം പോലെ നന്ദുവുമായി എത്രയും പെട്ടെന്ന് വേർപിരിയാൻ പ്രാർത്ഥിക്കുന്നു. ശ്രീവിദ്യയുടെ ആഗ്രഹം പോലെ നടക്കട്ടെ, പെട്ടെന്ന് പിരിഞ്ഞു ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ പറ്റട്ടെ എന്നൊക്കെ ധാരാളം കമന്റുകളും റിയാക്ഷൻ വീഡിയോസും വന്നപ്പോഴത്തേന് ശ്രീവിദ്യ തന്നെ താൻ ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ടൊരു മറുപടി പറയുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് എക്സ്പ്ലനേഷൻ വീഡിയോ ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. അതിന് നല്ല വ്യൂസ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതിൽ ഈ പറയുന്ന പ്രൊമോഷൻ ആഡ് ചെയ്യുകയാണെങ്കിൽ അത് വലിയ നേട്ടം തന്നെ ആവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി എൻ്റെ അഭിപ്രായത്തിൽ ഈ പറയുന്ന ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ ഈ പറഞ്ഞ സിനിമാ താരങ്ങൾ പോലും പക്കാ പോക്കൃത്തരം കാണിക്കുന്ന ഈ ഒരു മേഖലയാണ് ഈ പ്രൊമോഷൻ എന്ന് പറയുന്നത്. യാതൊരു ധാരണയുമില്ലാത്ത എവിടുന്നോ കയറി വരുന്ന ഇത് കണക്കുള്ള മാരക വിഷയങ്ങളടക്കമുള്ള സാധനങ്ങൾ എടുത്തു വെച്ച് പ്രൊമോഷൻ ചെയ്ത് അങ്ങ് പൈസ ഉണ്ടാക്കുക, അത് തന്നെയാണ് ഇവിടെ ലക്ഷ്യം. സബ്സ്ക്രൈബേഴ്സിനോടും ജനങ്ങളോടും യാതൊരു കമ്മിറ്റ്മെന്റും ഇല്ലാത്ത ഊളകൾ, പൈസ ഉണ്ടാക്കണമെന്ന് മാത്രം താല്പര്യമുള്ള ചില കൂട്ടങ്ങളാണ് ഇവർ. ഒരു തരത്തിലും യുവതകളെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ലെന്നുള്ളതാണ്. കാരണം എത്ര പേരാണ് ഈ പറഞ്ഞ പെൺകുട്ടികൾ ബ്യൂട്ടി വ്ളോഗേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ഇത്തരം ഫേക്ക് പ്രൊഡക്റ്റുകൾ, ഇതെങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല, എന്ത് നല്ല പ്രൊഡക്റ്റാണെന്ന് അറിയത്തില്ല, ഫേക്ക് പ്രൊഡക്റ്റുകൾ ഈ രീതിയിൽ വളച്ചൊടിച്ച്, അതായത് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്രധാന വിഷയത്തെ എടുത്തിട്ട് വളച്ചൊടിച്ച് തമ്പനയിലിട്ട് വീഡിയോ ചെയ്തതിന് ശേഷം അതിലോട്ട് റീച്ച് ഉണ്ടാക്കി ഉണ്ടാക്കി ആ പ്രൊഡക്റ്റ് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. കാര്യം എന്താ പറഞ്ഞാൽ ഇത്തവണ പണി പാളിയിരിക്കുന്നു, ഊക്ക് മാത്രമാണ് കിട്ടിയത്. പക്ഷെ ഇനി ഇടുന്ന വീഡിയോ ചിലപ്പോൾ റീച്ച് ആവാനുള്ള ചാൻസ് ഉണ്ട്. എനിവേ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്ന ഈ ഇൻഫ്ലുവൻസേഴ്സ് കാണിക്കുന്നത് പക്കാ പോക്കൃത്തരം തന്നെയാണ്, പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇനി ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യ വീഡിയോ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.